ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് waterlilly അഥവാ ആമ്പൽ എങ്ങനെ നമുക്ക് വീട്ടിൽ വളർത്താം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം എൻ്റെ കയ്യിലുള്ള ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഹൈബ്രിഡ് വെറൈറ്റിയുടെ വാട്ടർ ലില്ലിയുടെ കളക്ഷനാണ്. മാർക്കറ്റിൽ ഏകദേശം നൂറോളം വെറൈറ്റി വാട്ടർ ലില്ലിയുടെ കളക്ഷനുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഏകദേശം പതിനഞ്ച് വെറൈറ്റിയോളമേ ഉള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള waterlilly എടുക്കുക. അതിപ്പോൾ ഹൈബ്രിഡ് ആണെങ്കിലും ശരി, നാടൻ ഇനമായാലും ശരി, എല്ലാം സെറ്റ് ചെയ്യുന്ന ഒരേ രീതിയിലുള്ള. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു waterlilly കൊളറാറ്റ എന്നാണ് അതിൻ്റെ പേര്. ഇതായി. പക്ഷേ ഇതിനകത്ത് ഫുള്ള് ഒച്ചും മറ്റ് എന്ത് കീടങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതെല്ലാം അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യണം. ഇപ്പോൾ വേറെ ആരുടെയും കയ്യിൽ നിന്ന് മേടിക്കുക മേടിച്ചുകൊണ്ട് വരുന്നതാണെങ്കിൽ തന്നെയും അതിനകത്ത് ഒച്ച് കാണാനുള്ള സാധ്യതയുണ്ട് ചിലതിനകത്ത്. അന്നേരം നന്നായിട്ട് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് അതെല്ലാം ക്ലീൻ ചെയ്ത് കളയണം. അതായത് ഇതിനകത്ത് ആ ഇലയുടെ അടിയിലൊക്കെ ഒരു ഫ്ലഷി പോലത്തുള്ളൊരു ഒരു ജെല്ല് പോലത്തുള്ളൊരു സംഭവം കണ്ടോ, അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത്, ഇപ്പോൾ ഒരുപാടുള്ളതാണെങ്കിൽ ആ ഇലയങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അതുകൊണ്ട് ഇതിനകത്ത് ഒരുപാടുണ്ട്. അന്നേരം ഞാൻ ആ ഇല എന്തായാലും അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. അന്നേരം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല ക്ലീൻ ചെയ്യണം ഫുള്ള്. അതിനകത്ത് ഒന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്തെങ്കിലും ഒരെണ്ണം ഒരു ചെറുതായിട്ടൊന്ന് ഇരുന്നാൽ മതി, അത് പിന്നെ അങ്ങ് സ്പ്രെഡായി അങ്ങ് ഒരുപാടങ്ങ് ഉണ്ടാ നശിച്ചു പോകും. കാരണം ഇപ്പം താമരയ്ക്കാണെങ്കിലും ശരി ആമ്പലിനാണെങ്കിലും ശരി, ഇതിനകത്തുള്ള ഒച്ച് പോലത്തുള്ള ഇതിനകത്തുള്ള ജീവികളാണ് ഏറ്റവും അപകടകാരികൾ. അന്നേരം അതിനകത്തുള്ളത് ഇതിനകത്തുള്ള ഫ്ലഷി ആയിട്ടുള്ള അതും ഒരു ജീവിയാണ്. അത് വളർന്നു വന്ന് ഈ ചെടി തന്നെ നശിച്ചു പോകും. ഞാൻ എന്തായാലും ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് പിന്നീടും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ തവണ കഴുകി നല്ല പൈപ്പിൽ നന്നായിട്ട് പൈപ്പിൻ്റെ ചൂട്ടി വെച്ച് തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ടാ എടുത്തത് തന്നെ. ഇതിൻ്റെ അറ്റത്ത് തന്നെ ചെറിയൊരു കാണ്ഡമുണ്ട്. പിന്നീട് ആദ്യം എന്താ ചെറിയൊരു പോട്ട് എടുക്കണം. ഇപ്പം ഞാൻ രണ്ടെണ്ണത്തിലാണ് വെക്കുന്നത്. ഒന്ന് ഇപ്പം ഏകദേശം ഇത്രയും ഒരു ചെറിയ പോട്ടിനകത്ത് തന്നെ നല്ല രീതിയിൽ വളരും. കാരണം ആമ്പൽ വളരാൻ ഇത്രയും തന്നെ ധാരാളമാണ്. പിന്നെ അതിനൊക്കെ വലിയൊരു പോട്ടും എടുത്തു, ഒരു ആറിഞ്ച് വലുപ്പം, ആറിഞ്ച് ഏഴിഞ്ച് വലുപ്പമുള്ളൊരു പോട്ടും പിന്നെ ഒരു നാലിഞ്ച് വലുപ്പമുള്ളൊരു മറ്റൊരു പോട്ടും എടുത്ത്. ഇത് കണ്ടോ, ഈ ചെറിയ പോട്ടിനകത്ത് ഈ കറക്റ്റ് ഈ സെയിം ചെറിയ പോട്ടിനകത്ത് വളർത്തിയതാണ് ആ ഒരു ആമ്പൽ. കണ്ടോ, അതിനകത്ത് തന്നെ നന്നായിട്ട്, കാരണം മൂന്നും നാലും പൂക്കൾ ഒരുമിച്ച് വരുമായിരുന്നു. അന്നേരം ഏകദേശം അത്രത്തോളം മതി. നല്ലൊരു മണ്ണും വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് തന്നെ നല്ല രീതിയിൽ തഴച്ച് വളരും. അപ്പോൾ ഈ രണ്ട് സൈസിലുള്ള ചെടിച്ചട്ടിയാണ് ഞാൻ യൂസ് ചെയ്തത്. അന്നേരം ചെടിച്ചട്ടിയുടെ അടിയിൽ നമ്മൾ നേരത്തെ താമരയ്ക്ക് കൊടുത്തല്ല, താമരയുടെ ടബിൻ്റെ ഏറ്റവും അടിയിൽ, അതായത് ഇപ്പം ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മറ്റ് ജൈവവളമോ എന്തെങ്കിലും കൊടുക്കുക. അത് കണക്ക് തന്നെ ഞാൻ ഇതിനകത്തും കൊടുത്തത്. നമ്മുടെ ഇപ്പം ചാണകപ്പൊടിയും പിന്നെ എല്ലുപൊടിയും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഒരു വളമാണ് എനിക്ക് കിട്ടിയത്. അത് കൃഷിഭവനിൽ നിന്നാണ് കിട്ടിയത്. അന്നേരം അതാണ് ഞാൻ യൂസ് ചെയ്തത്. അന്നേരം ഒരു പിടി അങ്ങോട്ട് എടുത്തിട്ടേ ഉള്ളൂ, ഈ ചെറിയ പൊട്ടിനകത്ത് ഒരു പിടി ഏറ്റവും അടിയിലിട്ട്. പിന്നെ നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നല്ല നമ്മുടെ പറമ്പിലുള്ള നല്ല മണ്ണ് അതിനകത്ത് ഈ കല്ലും കട്ടയെല്ലാം മാറ്റിയിട്ടെ അത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം മേൾ വരെ കൊണ്ടുവന്നാലും കുഴപ്പമില്ല. അത്രയും മണ്ണ് നല്ല രീതിയിൽ നിറച്ച് നല്ല പൊടി മണ്ണ് കിട്ടിയാൽ അത്രയും നല്ലത്. കാരണം വേര് നന്നായിട്ട് ഓടി അത് നല്ല രീതിയിൽ വളരും. അതേപോലെ തന്നെ ഞാൻ മറ്റേ ആ വലിയ ചെടിച്ചട്ടിയിലും ഇത് കണക്ക് നിറച്ച്. പിന്നെ ചെടിച്ചട്ടിയുടെ അടിയിൽ തുളയുണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ കഴിഞ്ഞാൽ നമ്മുടെ ഈ വളമെല്ലാം ഈ വെള്ളത്തിൽ തന്നെ അലിഞ്ഞങ്ങ് പോകും. അന്നേരം തുളയുണ്ടാവാൻ പാടില്ല ചെടിച്ചട്ടിയുടെ അടിയിൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തുളയില്ലാത്ത ചെടിച്ചട്ടി വേണം ഇത് വാട്ടർ ലില്ലിക്കായിട്ട് യൂസ് ചെയ്യാനായിട്ട്. അന്നേരം അതണക്ക് തന്നെ വലിയ ചെടിച്ചട്ടിയിലും അടിയിൽ വളമിട്ട് പിന്നെ മേൽമണ്ണ് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഞാൻ മേൾ വരെ കൊണ്ടുവന്നു. ഒരു കുറച്ച് ഭാഗം ഒന്ന് കണ്ടോ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അത്രയും ഭാഗം പൊക്കി. ഇനി ഇതിനകത്തേട്ടൊക്കെ നമ്മുടെ waterlilly ആ രണ്ട് ചെറിയ തൈകളെടുക്കണം. കണ്ട് ഇത് പർപ്പിൾ ജോയ് എന്ന് പറയുന്ന വെറൈറ്റിയുടെയാണ്. ഇതിനകത്ത് തന്നെ ഒരു മുട്ടും നിൽപ്പുണ്ടായിരുന്നു. അന്നേരം ഇതിനകത്തൊക്കെ ആ ഒച്ചിൻ്റെ ഇത് ഒരുപാടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ഇലയുണ്ടായിരുന്നു. ഞാൻ അന്നേരം അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം ഇപ്പം ഇല പോയാലും അതിൻ്റെ ഒരു കാണ്ഡം ആ ഒരു മൂട് നന്നായിട്ടുണ്ടായിരുന്നാൽ മതി. അതിൽ നിന്ന് നന്നായിട്ട് അത് കിളിച്ച് വന്നോളും. പിന്നെ മറ്റേ കൊളറാറ്റ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയും നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത്. എന്നിട്ട് ഇത് കണക്ക് ചെറിയൊരു മണ്ണൊന്ന് മാറ്റിയിട്ട് നടുക്ക് ഭാഗമായിട്ട് മണ്ണ് മാറ്റിയിട്ട് ഈ നമ്മുടെ ഈ വാട്ടർ ലില്ലിയുടെ ആ വേരുണ്ടല്ലോ അത് ചെറുതായിട്ടൊന്ന് ചുറ്റി, അതായത് അതിന് ഡാമേജ് ആകത്തക്ക രീതിയിൽ അത് ഞാനിപ്പോൾ വെക്ക ഞാനിപ്പോൾ വെച്ച് കാണിച്ചു തരാം. അതിൻ്റെ കണ്ടോ അതിൻ്റെ ആ കാണ്ഡമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് ആ അതായത് അത്രയും ചുറ്റി അങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ മണ്ണിടുമ്പം അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ആ ഒരു മുളയുണ്ട്, അതായത് അതായത് ഫസ്റ്റ് ലീഫ് വരുമല്ലോ കാണ്ഡത്തിനായി, കാണ്ഡത്തിൽ നിന്ന് ഫസ്റ്റ് ലീഫ് വരും. അന്നേരം അത് കുറച്ച് മുകളിലായിട്ട് നിൽക്കണം. കാരണം അതല്ലെങ്കിൽ ഈ മണ്ണ് മണ്ണിൻ്റെ അടിയിലാണെങ്കിൽ ഇത് അഴുകിപ്പോവും. അന്നേരം അതിൻ്റെ ആ മൂട് മേളിൽ നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. കണ്ടോ ഏകദേശം ഇത് കണക്ക് തന്നെ. ഇതാണ്ട് ആദ്യത്തെ ആ ലീഫൊക്കെ പുറത്ത് കിടപ്പുണ്ട്. ഇനി ഞാൻ മറ്റേതും കൂടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അന്നേരം നന്നായിട്ട് മനസ്സിലാവും. അതാ നോക്ക്, ഇതിനകത്ത് തന്നെ ആയാലും ആ മൊട്ടും, അതായത് ആ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, ഇപ്പം മൊട്ടായാലും ലീഫായാലും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോർഷനുണ്ട്. അത് മണ്ണിന് മുകളിൽ നിൽക്കണം, മണ്ണിനടിയിൽ പോകില്ല, മണ്ണിന് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്, ഏകദേശം നടുക്ക് ഭാഗത്തായിട്ട്. അപ്പോൾ ഈ രീതിയിൽ ചെടിച്ചട്ടിയിൽ ഇതിൻ്റെ തൈ നട്ട് വെച്ചാൽ മതി. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ താമരയ്ക്ക് ഉപയോഗിച്ച ടബുണ്ടല്ലോ, താമര നടാനായിട്ട് ഉപയോഗിച്ച ടബ്, അതുപോലത്തുള്ള ടബിനകത്തായിട്ടാണ് ഞാനത് വെക്കാൻ പോകുന്നത്.
അപ്പോൾ ആ ടബിനകത്ത് ആദ്യം വെള്ളം നിറയ്ക്കണം. ടബൊന്ന് കഴുകിയിട്ട് നല്ല രീതിയിൽ, ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന കിണറ്റിലെ വെള്ളമാണ്, അതുകൊണ്ട് നല്ല നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് വേറെ ക്ലോറിനോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഈ ടബിനകത്ത് കണ്ടോ, നമ്മൾ താമരയ്ക്ക് ഉപയോഗിച്ച അതേ ടബ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഫുള്ള് വെള്ളം നിറയ്ക്കണം. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം ഫുള്ള് വെള്ളം നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്. നല്ല ക്ലീനായിട്ട് കിടക്കിയ വെള്ളം. ഞാനിപ്പോൾ രണ്ട് ടബിലായിട്ട് വെള്ളം എന്തായാലും നിറച്ച് വെച്ചിട്ടുണ്ട്. അതായത് രണ്ടെണ്ണം ഇപ്പോൾ എന്തായാലും എടുത്തത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം എടുത്തത്. ഇനി ബാക്കി എനിക്കിനി സെറ്റ് ചെയ്യണം. അത് ഞാൻ ടെറസിൻ്റെ മുകളിലാണ് ചെയ്യുന്നത്. അന്നേരം എന്താ, ഈ ചെടിച്ചട്ടി അന്നേരം പതുക്കെ, അതായത് വളരെ സ്ലോ ആയിട്ട് ഈ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തി വെക്കണം. എന്നുവെച്ചാൽ പെട്ടെന്ന് വെച്ചാൽ ഈ മണ്ണെല്ലാം കൂടി അങ്ങ് കലങ്ങി മറിഞ്ഞങ്ങ് അതിൻ്റെ മൂട് ചിലപ്പോൾ ഇനി പുറത്തോട്ട് വരും. അന്നേരം അതുകൊണ്ടായിരിക്കും പതുക്കെ ചെയ്താൽ മതി. പതുക്കെ ഒന്ന് സ്ലോ ആയിട്ട് ആ മണ്ണിനടി ആ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തി ഇങ്ങനെ വെക്കുക. ഇത് കണക്ക് തന്നെ മറ്റേതും ആ രീതിയിൽ വെറും പതുക്കെ സാവധാനം ചെയ്താൽ മതി. പതുക്കെ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തി അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ waterlilly സെറ്റ് ചെയ്യേണ്ട ഒരു രീതി. കാരണം ഏതൊരാൾക്കും സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് തന്നെ ആയാലും താമരയായാലും ആമ്പലായാലും വീട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ അതിനകത്തോട്ട് കുറച്ചൊരു അസോള ഒരു കുറച്ച് ഇട്ടാൽ മതി. ഇതിപ്പോൾ ഒരാഴ്ച ആകുമ്പോഴേ നല്ല രീതിയിൽ അത് ഫുള്ള് കവർ ചെയ്ത് പെട്ടെന്ന് അസോള വളരുന്നത്. അസോള ഇടുമ്പോൾ തന്നെ ആയാലും ആ വെള്ളം നല്ല നല്ല രീതിയിൽ നല്ല ക്ലിയറായിട്ട് കിടക്കും. ഇനി ഞാനിപ്പോൾ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഗപ്പിയും പിടിച്ചിടും. കാരണം വെള്ളം ഒന്ന് ഒന്ന് അതിപ്പം നല്ല ചൂടുണ്ട്. അന്നേരം അസോളയൊക്കെ ഒന്ന് നന്നായിട്ട് വളർന്ന് വെള്ളം ഒന്ന് നല്ല രീതിയിലായി കഴിഞ്ഞിട്ട് ഗപ്പിയെ ഒന്ന് ഇട്ട് നോക്കും. പിന്നെ ദാ ഇതിനകത്ത് ഇതിനകത്തും ഗപ്പി ഒരുപാട് കിടപ്പുണ്ട്. ഈ അസോള കിടക്കുന്നതുകൊണ്ട് കണ്ട വെള്ളം നല്ല രീതിയിൽ ഇങ്ങനെ നല്ല രീതിയിൽ തെളിഞ്ഞാണ് കിടക്കുന്നത്. കാരണം വേറെ ഇപ്പം അസോള തന്നെ ഇട്ടായാലും ശരി കൊതുകുകൾ വന്നൊന്നും മുട്ടയിടത്തില്ല. കാരണം ഇത് ഫുള്ള് തിങ്ങി നിറഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഗപ്പിയും കിടപ്പുണ്ട് ഇതിനകത്ത് തന്നെ. കാരണം നാടൻ ഗപ്പിയായി കിടക്കുന്നത്. ഞാൻ രണ്ട് മൂന്നെണ്ണം കൊണ്ടിട്ടേ ഉള്ളൂ, അപ്പോഴേ അത് ഒരുപാടങ്ങ് പെറ്റ് പെരുകി നല്ല രീതിയിലാവും. ഇതിപ്പം ഈ വെറൈറ്റി തമ്മോ തമ്മോ എന്ന് പറയുന്നൊരു വെറൈറ്റി ആയിരുന്നു. അതാ ഈ ഫോട്ടോയിൽ കാണുന്നത്. ആ താമര ഇരിക്കുന്നത്, ആ ടബിനകത്തിരിക്കുന്ന താമര തമ്മോ എന്ന് പറയുന്നൊരു വെറൈറ്റിയുടെയാണ്. നല്ല വലിയ പൂവാണ് ഉണ്ടാകുന്നത്. ഈ ടബിനകത്തൊന്നുമല്ല സത്യം പറഞ്ഞാൽ ഈ തമ്മോ വെക്കണ്ട. കാരണം നല്ല വലിപ്പമുള്ള വേറെ ഏതെങ്കിലും ഒരു ഒരു കണ്ടെയ്നറിലോ, ഇപ്പം ഫ്രിഡ്ജുണ്ടല്ലോ, ഫ്രിഡ്ജിൻ്റെ വലിപ്പം, ഫ്രിഡ്ജിനകത്ത് പഴയ ഫ്രിഡ്ജിനകത്തൊക്കെ താമര സെറ്റ് ചെയ്യുന്നവരുണ്ട്. അതിനകത്തൊക്കെ വെച്ചാൽ നല്ല രീതിയിലാണ് നല്ല രീതിയിലാണ് ഇതെല്ലാം വളരുന്നത്. കാരണം നമ്മൾ ഇപ്പം താമര വെക്കുന്ന ആ ഒരു സ്പേസ് കൂടും തോറും അതിൻ്റെ, അതായത് താമരയുടെ ചെടിയുടെ വലിപ്പവും ആ പൂവും കൂടും. നല്ല രീതിയിൽ നല്ല നോൺ സ്റ്റോപ്പായിട്ടും ബ്ലൂം ചെയ്ത് നിൽക്കും.
ദാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എൻ്റെ വെറൈ എൻ്റെ കയ്യിലുള്ള വെറൈറ്റി. ഇത് ട്രോപ്പിക് സൺസെറ്റ് എന്നാണ് അതിൻ്റെ പേര്. നല്ല അടിപൊളി. പിന്നെ ഈ സൂര്യപ്രകാശം കിട്ടുന്നതിനനുസരിച്ച് ഇവറ്റകളുടെ കളറുകൾക്കും വ്യത്യാസം വരും. കാരണം നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ് കളറിൽ കിട്ടും ട്രോപ്പിക്കൽ സൺസെറ്റ്. അതാണ് കാരണം ഇത് ബുൾസൈ ബുൾസൈ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ് ഈ ബുൾസൈയും പിന്നെ ട്രോപ്പിക്കൽ സൺസെറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇനി ഉടനെ തന്നെ ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.